മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളെ വിശ്വാസമാണെങ്കിൽ മറ്റുള്ളവരുടെ വാക്കുകൾക്ക് ജീവിതത്തിൽ പ്രാധാന്യം നൽകേണ്ടതില്ല. മോശമായതെന്തും നിങ്ങളിലേക്ക് പെട്ടെന്നടുക്കും. പക്ഷേ നല്ലത് നേടണമെങ്കിൽ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഭക്തരെ, ഒരിക്കലും കിട്ടില്ല എന്ന് ഉറപ്പുള്ള സ്നേഹത്തിനു വേണ്ടി നിങ്ങളുടെ കാലവും സമയവും പാഴാക്കാതിരിക്കുക. ബന്ധങ്ങൾ എന്നും വിലപ്പെട്ടതാണ്. പക്ഷേ എല്ലാവരിൽ നിന്നും അത് പ്രതീക്ഷിക്കരുത്. കാരണം വളരെ കുറച്ച് പേർക്ക് മാത്രമേ അതിൻ്റെ വിലയറിയൂ. വിജയങ്ങളും സന്തോഷങ്ങളും മാത്രമല്ല, വിഷമങ്ങളും തകർച്ചകളും നിറഞ്ഞതാണ് ജീവിതം. ജീവിതം ആരുടെ മുന്നിൽ തോൽക്കാനുള്ളതല്ല, ആർക്കുവേണ്ടിയും അവസാനിപ്പിക്കാനുള്ളതുമല്ല. ജീവിക്കണം നമുക്ക് വേണ്ടി, നമ്മളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. ഭക്തരെ, വിശ്വസ്തനായ ഒരു സുഹൃത്തിന് പതിനായിരം ബന്ധുക്കളുടെ വിലയുണ്ട്. നിങ്ങളുടെ മനസ്സ് കാണാൻ സ്വന്തം കണ്ണുകൾക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് മനസ്സ് വേദനിക്കുമ്പോൾ കണ്ണുകൾ നിറയുന്നത്. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി തന്നെ നിർത്തുക. അല്ലാതെ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ അടുപ്പിച്ചാൽ അത് നിങ്ങളുടെ നാശത്തിനല്ലാതെ വേറൊന്നിനും വഴിവെക്കില്ല. ചില സമയത്ത് ചില കാര്യങ്ങൾ നിങ്ങളെ വല്ലാതെ വേദനിപ്പിക്കും. പക്ഷേ ആ വേദന നിങ്ങൾക്ക് നൽകുന്നത് ജീവിതത്തിലെ വലിയൊരു പാഠമായിരിക്കും. പരീക്ഷണവും പ്രയാസവുമില്ലാതെ ആരെയും ദൈവം മണ്ണിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന തിരിച്ചറിവ് മാത്രം മതി ജീവിതത്തിലെ ഓരോ നിമിഷവും ആസ്വദിക്കാൻ. ഭക്തരെ, ചെടികളിൽ ചിലത് ഔഷധമാണ്, ചിലത് ലഹരിയാണ്, ചിലത് വിഷമാണ്. മനുഷ്യരിലുമുണ്ട് ഇതുപോലെ കുറേ പേർ. ഉള്ളിലുള്ള കാര്യം അറിയാത്ത കാലത്തോളം പുറമേ നിന്ന് നോക്കുന്നവർക്ക് മനോഹരമാണ് മറ്റുള്ളവരുടെ ജീവിതം. ഭക്തരെ, സൗന്ദര്യത്തെ നിങ്ങൾ സ്നേഹിക്കരുത്. നിങ്ങളുടെ ജീവിതം ആരാണോ സുന്ദരമാക്കുന്നത് അവരെ സ്നേഹിക്കുക. ഭക്തരെ, കരുണയുള്ള ഹൃദയത്തിൽ നിന്നു മാത്രമേ കരുണയുള്ള വാക്കുകൾ വരികയുള്ളൂ. നല്ലൊരു ഹൃദയമില്ലാതെ സുന്ദരമായ മുഖമുണ്ടായിട്ട് ഒരു പ്രയോജനവുമില്ല. വീഴുമെന്ന് ഭയപ്പെടുത്തുന്നവരെയല്ല, കൈപ്പിടിക്കാമെന്ന് ധൈര്യം തരുന്നവരെ വേണം കൂടെ നിർത്താൻ. ഒരാൾ പറഞ്ഞ രഹസ്യങ്ങളൊന്നും മറ്റൊരാളോട് പരസ്യമാക്കാതിരിക്കുക. നല്ലൊരു കേൾവിക്കാരനാവുക, അതിനേക്കാൾ നന്നായി അത് മനസ്സിൽ സൂക്ഷിക്കുക. നിങ്ങളിൽ അണയ്ക്കേണ്ട കനലുകൾ നിങ്ങളിൽ തന്നെ അണയ്ക്കുക. അതൊരിക്കലും മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കാതിരിക്കുക. ഭക്തരെ, പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നത് മറ്റൊന്നും ആകുന്നിടത്ത് വാക്കുകളിൽ വിശ്വസിക്കരുത്. വരാനിരിക്കുന്ന നുണകളിൽ ഇനിയും വീണു പോകരുത്. മനോഹരമായി പറ്റിക്കുന്നിടത്ത് ഒന്നിനു വേണ്ടിയും പിന്നീട് അവസരം കൊടുക്കാതിരിക്കുക.
മക്കളെ ചെറുപ്പം മുതൽക്കേ ദാരിദ്ര്യം അറിയിച്ചു തന്നെ വളർത്തണം. കാരണം കാരണം ദാരിദ്ര്യം അറിഞ്ഞു വളർന്ന മക്കൾക്ക് നല്ല പോലെ മാതാപിതാക്കളുടെ വില മനസ്സിലാക്കാൻ പറ്റും. ആർക്കു വേണ്ടിയും സ്വന്തം സന്തോഷങ്ങൾ മാറ്റാൻ ശ്രമിക്കരുത്. അവസാനം അവർ അവരുടെ സന്തോഷം തേടി പോകുമ്പോൾ നിങ്ങൾ വെറും വിഡ്ഢികളായി നോക്കി നിൽക്കേണ്ടി വരും. ഭക്തരെ, ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ മരിച്ചു എന്ന് തോന്നുന്ന ചില നിമിഷങ്ങളുണ്ട്. അതിലൊന്ന് നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചവരുടെ ജീവിതത്തിൽ നിങ്ങൾ ഒന്നുമല്ലാതിരുന്നു എന്ന തിരിച്ചറിവാണ്. ജീവിക്കാൻ വേണ്ടി ഒരുപാട് വേഷം കെട്ടിയാലും മറ്റൊരാളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി വേഷം കെട്ടരുത്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.